ഹായ്, മെഗാസ്റ്റാർ mammootty നായകനായി അഭിനയിച്ച domanic ഗൗതം മേനോനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. mammootty കമ്പനി തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ, വലിയ പരസ്യവുമില്ലാതെ തിയേറ്ററുകളിലേക്ക് എത്തിയ ഈ സിനിമ ആദ്യ ദിവസം തന്നെ വളരെ മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തത്. എല്ലാ സ്ഥലങ്ങളിലും മികച്ച റിപ്പോർട്ട്, എല്ലാ റിവ്യൂവേഴ്സും നല്ല പടമാണ് എന്നാണ് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആദ്യ ദിവസം കഴിയുമ്പോൾ ഈ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആദ്യ ദിവസം ഈ സിനിമ നേടിയത് 1,85,00,000 രൂപയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നത് 1,50,00,000 രൂപ എന്നാണ്. അത് അതിൻ്റെ നെറ്റ് കളക്ഷനാണ്. ഗ്രോസ് കളക്ഷൻ 1,85,00,000 രൂപ തന്നെയാണ്. അതൊരു വലിയ തുകയല്ല, തീരെ കുറഞ്ഞുപോയി എന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. കുറവായിട്ടുള്ള ഒരു തുക തന്നെയാണ്. പല ആൾക്കാരും പറയുന്നത് കേട്ടു, ഞാൻ ഡീഗ്രേഡ് ചെയ്യുകയാണ് എന്ന് പറയുന്നത് കേട്ടു. തീർച്ചയായും അങ്ങനെയല്ല. ആ സിനിമ നല്ല സിനിമയാണ്, mammootty മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കളക്ഷൻ കുറവായതിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? mammooty യെ പോലെ ഒരു താരത്തിന്റെ സിനിമയ്ക്ക് വരേണ്ട കളക്ഷനാണോ ഇത്? ആസിഫ് അലിയുടെ സിനിമയ്ക്ക് പോലും ഇതിനേക്കാളും കൂടുതൽ കളക്ഷൻ വന്നിട്ടുണ്ട്. mammootty ഒരു മെഗാസ്റ്റാറാണ്. ജനങ്ങളെ കൂട്ടത്തോടെ തിയേറ്ററുകളിലേക്ക് എത്തിക്കണം ഇത്തരം സ്റ്റാറുകൾ. അതിനുവേണ്ടിയാണ് ഇവർക്ക് വലിയ രീതിയിലുള്ള പ്രതിഫലം മിക്ക പ്രൊഡ്യൂസേഴ്സും കൊടുക്കുന്നത്. നന്നായി അഭിനയിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അയാളെ വലിയ രീതിയിലുള്ള ഒരു സ്റ്റാറാണ് എന്ന് പറയുകയില്ല. തിയേറ്ററുകളിലേക്ക് ജനങ്ങളെ കൊണ്ടുവരണം, അയാളാണ് ശരിക്കും സ്റ്റാർ. mammootty ഒരു മെഗാസ്റ്റാറാണ്. അദ്ദേഹത്തിന് ഈ സിനിമയിലൂടെ, അതായത് പോസിറ്റീവ് റെസ്പോൺസ് വന്ന ഈ സിനിമയിലൂടെ ജനങ്ങളെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. 1,85,00,000 രൂപ എന്ന് പറയുന്നത് വളരെ ചെറിയ തുക തന്നെയാണ്, പ്രത്യേകിച്ച് പോസിറ്റീവ് റെസ്പോൺസ് വന്ന ഒരു സിനിമയ്ക്ക്. രണ്ടാം ദിവസത്തെ കളക്ഷനും വന്നിട്ടുണ്ട്. ഇപ്പോൾ 1,20,00,000 രൂപയാണ് വെള്ളിയാഴ്ച ദിവസം keralaboxoffice ഇൽ നിന്ന് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് ഒന്നാം ദിവസത്തെക്കാളും ഒരുപാട് കുറവാണ്. അതും ഒരു മോശം കളക്ഷനായി തന്നെ കൂട്ടേണ്ടി വരും. ഇത്രയും പോസിറ്റീവ് വന്ന ഒരു സിനിമയ്ക്ക് രണ്ടാം ദിവസം കിട്ടിയ കളക്ഷൻ വളരെ ശോകമാണ്. മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ച അത്യാവശ്യം കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഞായറാഴ്ചയും. ഈ രണ്ട് ദിവസങ്ങളിലാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷൻ വരാനുള്ള സമയം. സിനിമ ഇറങ്ങി മൂന്നാം ദിവസമാണ്. ഇപ്പോൾ 2 ദിവസത്തെ കളക്ഷനാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. keralaboxoffice ഇൽ നിന്ന് 2 ദിവസം കൊണ്ട് 3 കോടി 5 ലക്ഷം രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. അതുപോലെ വേൾഡ് വൈഡായി ഈ സിനിമ 6 കോടി കിട്ടി എന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ടുള്ള കണക്ക് ലഭ്യമായിട്ടില്ല. ലഭ്യമാകുമ്പോൾ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ 2 ദിവസം കൊണ്ട് keralaboxoffice ഇൽ നിന്ന് 3 കോടി 5 ലക്ഷം രൂപ. എല്ലാവർക്കും അറിയാം ഇതൊരു വലിയൊരു തുകയല്ല എന്നുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ, ഒരുപാട് ആൾക്കാർ സിനിമ കാണാൻ തിയേറ്ററുകളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും സിനിമ വലിയൊരു വിജയമായി മാറട്ടെ എന്നും ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.